Hi friends, welcome to my channel. ഇന്ന് നമ്മൾ വീഡിയോ കാണുന്നത് റൗണ്ട് നൈറ്റി, അതായത് എൻ സ്റ്റൈലിൻ്റെ തന്നെയാണ് റൗണ്ട് നൈറ്റി ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇത് രണ്ട് മോഡലുണ്ട്, രണ്ട് അളവാണ്. ഒന്ന് ലാർജ് ടൈപ്പും ഒന്ന് എക്സൽ ടൈപ്പും. നമ്മളിതിൻ്റെ രണ്ടിൻ്റെയും അളവുകളാണ് ഇന്ന് കാണുന്നത്. പലർക്കും സംശയം തോന്നിയിട്ടുണ്ട് ഇത് അളവെടുക്കുന്നത് എങ്ങനെയാണെന്നും ഇത് തയ്ച്ചു കഴിഞ്ഞാൽ എത്ര ഇറക്കം, വണ്ണം, ഇതൊക്കെയാണ് എല്ലാവരുടെയും സംശയം. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇത് ഒരു ലാർജ് നൈറ്റി തയ്ച്ചിരിക്കുന്നതാണ്. ഇത് തയ്ച്ച് വരുമ്പോൾ ഇതാ ഇവിടെ നിന്നാണ് വണ്ണം പിടിക്കുന്നത്. ഇതാ ഇങ്ങനെ ഈ കൈക്കുഴി, കൈയുടെ ഇത് പോയിരിക്കുന്ന സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതിൻ്റെ ഇവിടുന്ന് നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ 21 ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. ലാർജ് നൈറ്റിക്ക് 21 ഇഞ്ച് മുതൽ 25, 21 ഇഞ്ച് കിട്ടണം നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഒരു അര ഇഞ്ച് വീതം നമ്മൾ എപ്പോഴും തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിരിക്കണം. അതുപോലെ ഇറക്കം എന്ന് പറയണത് 53 ഇഞ്ചാണ്. തയ്ച്ച് തീരുമ്പോഴാണ് 53 ഇഞ്ച് നമുക്ക് ഇറക്കം കിട്ടേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കട്ട് ചെയ്ത പീസ് ആദ്യം നമുക്ക് കാണാം. ഇതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട് നമ്മൾ. അത് ഇവിടുന്ന് കൈക്കുഴി ഇവിടെയാണ് വരുന്നത്, ഈ ഒരു പോയിന്റ്. അവിടുന്ന് നമ്മൾ ഇറക്കം നോക്കുവാണ് എത്ര ഇഞ്ചാണെന്ന്. എടുത്തിരിക്കുന്നത് 47.5 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട് ഇതിന്. ഇവിടുന്ന് നമ്മളൊരു ഇഞ്ച് താത്തിയിട്ടാണ് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് ഇതാ ഇങ്ങനെ ഒരു 4.5 ഇഞ്ച് മാറ്റി ഒരു 4 ഇഞ്ച് കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ ചെരിച്ചാണ് നമ്മൾ ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. കൈക്കുഴി പോയിരിക്കുന്നത് ഇതാ ഇങ്ങനെ ചെരിച്ച് പിടിക്കുമ്പോൾ ഒരു 5.75 ഇഞ്ച് നമുക്ക് കട്ട് ചെയ്ത് കിട്ടണം. ഒരു 1.5 ഇഞ്ച് നമ്മൾ പടിക്ക് വേണ്ടി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ബാക്ക് പീസും, ഒരു വ്യത്യാസവുമില്ല. ഇനി ഇതിൻ്റെ ഫ്രണ്ട് വശവും കൈക്കുഴി കൈയും ഒക്കെ കാണാം. ഇത് ഇതിൻ്റെ ബാക്ക് പീസാണ്. ബാക്ക് പീസിൽ നമ്മൾ ഷോൾഡർ 13.5 ഇഞ്ച് എടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് 6.5 ഇഞ്ച് വേണം. അതിൽ നമ്മൾ ഷോൾഡർ പീസ് എടുത്തിരിക്കുന്നത് 4 ഇഞ്ച്, ബാക്കി 3.5 ഇഞ്ച് നമുക്ക് കഴുത്തിൻ്റെ അകലമാണ്. ബാക്ക് പീസിലേക്ക് കഴുത്തിൻ്റെ അകലം വന്നിരിക്കുന്നത് 3.75 ഇഞ്ച് കഴുത്തിൻ്റെ അകലം വന്നിരിക്കുന്നത്. ഫുൾ നമ്മൾ ഇറക്കം എടുത്തിരിക്കുന്നത് 11 ഇഞ്ചാണ്. ഇവിടെ അര ഇഞ്ച് തുമ്പ് പോകും, ഇതാ ഇവിടെ അര ഇഞ്ച് തുമ്പ് പോകും. പിന്നെ ഇതിൻ്റെ റൗണ്ടിൻ്റെ ഏറ്റവും ഇതായിട്ടുള്ള വണ്ണം എന്ന് പറയുന്നത് 6.75. ഇത് തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ ഇത് ഇവിടെ കൊണ്ടൊന്ന് ശരിക്ക് ഷേപ്പാക്കി ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമ്മളിതൊരു പേപ്പറിൽ കട്ട് ചെയ്യുന്നതൊക്കെ ഇപ്പോൾ ഈ പല വീഡിയോ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്യുന്ന കാണിക്കാത്തത്. ഇനി ഇതിൻ്റെ പ്രിൻ്റ് വശമാണ്.
ഫ്രണ്ടിലെ റൗണ്ട് ബാക്കും ഫ്രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ല. കഴുത്ത് വെട്ടിപ്പോകുന്നതിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതാ കാണാവുന്നതാണ് കറക്റ്റ് കണ്ടോ, ഷോൾഡറൊക്കെ കഴുത്തിൻ്റെ അകലത്തിൽ മാത്രം വ്യത്യാസമുണ്ട്. 5.5 ഇഞ്ചാണ് അതിൻ്റെ കഴുത്തിൻ്റെ ഇത് കട്ട് ചെയ്ത് പോയിരിക്കുന്ന വശം. ബാക്കിയെല്ലാം ഒരേപോലെ തന്നെയാണ്. നിങ്ങൾ ബാക്കും ഫ്രണ്ടും റൗണ്ട് കറക്റ്റ് വെട്ടിയതിന് ശേഷം കഴുത്തിൻ്റെ ഇത് മാത്രം വെട്ടി വേറെ വെച്ചേച്ചാൽ മതി. നമ്മളിനി കൈയാണ് കാണുന്നത്. ഇതിൻ്റെ സ്ലീവിൽ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇവിടാണ് നിങ്ങളുടെ കൈക്കുഴിയുടെ വണ്ണം വരുന്നത്. ഇതാ ഇവിടെ, ഇവിടുന്ന് താഴത്തേക്കുള്ളത് മാത്രമാണ് നമ്മുടെ കൈയുടെ ഇറക്കം. ഇത്രയും ഭാഗം നമുക്ക് ഇവിടുന്ന് വന്നിരിക്കുന്ന ഈ ഭാഗം നമുക്ക് നൈറ്റി പീസിൽ പോകേണ്ടതാണ്. ഈ അകലം നമ്മൾ കൂടുതലെടുക്കുക, 9.5 ഇഞ്ച്. നമുക്ക് കൈക്ക് ഇറക്കം വരുന്നത് 9 ഇഞ്ച്. ഇതിൽ ത്രെഡ് പൈപ്പിംഗ് ആണ് വരുന്നത്. ഒരു 1/4 ഇഞ്ച് പോകത്തുള്ളൂ. ബാക്കി നമുക്ക് ഇതിൻ്റെ കൈയുടെ ഇവിടെയും പോകും 1/4 ഇഞ്ച്, 9 ഇഞ്ച് കിട്ടും. ഇവിടെ എടുത്തിരിക്കുന്ന അകലം 8 ഇഞ്ചാണ്. ഇവിടുന്ന് നമ്മൾ പാവാട പീസിലേക്ക് വെട്ടുന്ന ഈ പീസ് ഒന്നിങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ റൗണ്ട് ഷേപ്പാണ് ഇതാ ഇങ്ങനെ ഈ പീസിലേക്ക് വരുന്ന പീസാണ്. ഇതാ ഇങ്ങനെ വരും. ഈ പീസ് നൈറ്റി പീസിൽ പോകും. ഇതാ ഇവിടെ മുതൽ ഫ്ലീറ്റും വരും. ഇതാ ഇങ്ങനെയാണ് നമ്മളിത് തയ്ക്കുന്നത്. തയ്ക്കുന്ന വീഡിയോ ഞാൻ പല രീതിയിൽ പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണിത് തയ്ക്കുന്ന വീഡിയോ കാണിക്കാത്തത്. എക്സൽ നൈറ്റിക്ക് എടുക്കുന്ന അളവാണ് നമ്മൾ കാണുന്നത്. 49.5 ഇഞ്ച്. ഇതിൻ്റെ പാവാട പീസ് എടുത്തിരിക്കുന്നത് 49.5 ഇഞ്ചാണ്. ഫ്ലീറ്റ് ഇടുന്നതിൻ്റെ അകലം 18, മൊത്തം 36 ഇഞ്ച് വരും. നമ്മളിത് രണ്ടാക്കി മടക്കിയിട്ടിരിക്കുവാണ്. അതുപോലെ തന്നെ കൈക്കുഴി 6 ഇഞ്ചുണ്ട്. ഈ അകലം വന്നിരിക്കുന്നത് 5 ഇഞ്ചാണ്. ഇതിൻ്റെ താഴ്വശത്തേക്കുള്ളത് കറക്റ്റ് എല്ലാ പീസിനും ഒരേപോലെ തന്നെയാണ്, 4 ഇഞ്ച്. ഈ അകലം മാത്രമേ വ്യത്യാസമുള്ളൂ. എക്സൽ നൈറ്റിയുടെ സ്ലീവാണ്. ഇതിൻ്റെ കൈയുടെ ഇറക്കം വരുന്നത് കറക്റ്റ് അതേപോലെ തന്നെയാണ്, 9 ഇഞ്ച്. ഇതിൻ്റെ വണ്ണത്തിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതാ ഇവിടെ നിന്നുള്ള ആം ഹോളിൻ്റെ അവിടെ നിന്നുള്ള അകലം 19.5 ഇഞ്ചാണ്.
മടക്കിയിട്ട് കൂടെ കാണിക്കുന്നു. 9.75. ഇത് അത് ഇവിടെ നിന്നുള്ള അകലം കൈ, അതായത് റൗണ്ട് ഷേപ്പിൽ വരുന്നത് 8 ഇഞ്ച്. അതൊക്കെ സാധാരണ നമ്മളെല്ലാത്തിനും ഒരേപോലെ തന്നെയാണ്. ലാർജ്, XL, XXL എല്ലാം ഈ തയ്ച്ച് വരുമ്പോഴുള്ള ഇറക്കവും വണ്ണവും അത് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ കൈയുടെ വണ്ണം 9 ഇഞ്ചുണ്ട് വണ്ണം. ഇനി നമുക്ക് ബാക്ക് പീസ് കാണാം. അകലം 4 ഇഞ്ചാണ്. 7.25 മൊത്തം ടോട്ടൽ ഷോൾഡർ. അതിൽ കഴുത്തിൻ്റെ അകലമാണ് ബാക്കി 3.25 ഇഞ്ച്. ബാക്കിലെ കഴുത്തിൻ്റെ അകലം 5 ഇഞ്ചാണ്. അകലമല്ല, ഇറക്കം. വണ്ണം 14 ഇഞ്ച് വരും. 14 ഇഞ്ച്. ഇവിടുന്ന് നമ്മളെടുത്തിരിക്കുന്ന അതേ അകലം തന്നെയാണ് താഴത്തേക്കും. ഇവിടം കൊണ്ട് മാത്രം ഒരു 1/4 ഇഞ്ച് നമ്മൾ ഉരുട്ടി എടുക്കും. ഈ അകലം തന്നെയാണ് വരുന്നത്. ഫുൾ ഇറക്കം എന്ന് പറയുന്നത് 11 ഇഞ്ച് തന്നെയാണ്. നമ്മൾ ലാർജ് നൈറ്റിക്ക് എടുത്തിരിക്കുന്നതും എല്ലാം 11 ഇഞ്ചാണ്. ഇതിൻ്റെ ഫ്രണ്ട് വശമാണ്. കഴുത്തിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത് 6.5 ഇഞ്ചാണ്. 6.5 ഇഞ്ചാണ് കഴുത്ത് നമ്മൾ യു മോഡലിൽ വെട്ടിയിരിക്കുന്നത്. ഇനി ഇത് തയ്ച്ച് വന്ന പീസാണ് ഇനി കാണിക്കുന്നത്. XXLന് ഇതിലും ഒരു അര ഇഞ്ച് കൂടുതലോ നിങ്ങൾക്ക് വണ്ണത്തിനനുസരിച്ച് ചിലപ്പോൾ 1 ഇഞ്ച് കൂടി വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് 56 ഇഞ്ച് ഇറക്കം. ഇതെല്ലാം തയ്ച്ച് തീരുമ്പോൾ XL നൈറ്റിക്ക് 56 ഇഞ്ച് ഇറക്കമാണ് വരുന്നത്. XXL നൈറ്റിക്ക് അത് 57 ആകും. 1 ഇഞ്ച് കൂടി കൂടുതൽ വേണം. ഈ കൈക്കുഴിയുടെ അവിടെ നിന്നുള്ള വണ്ണം 23 ഇഞ്ചാണ് അവർ പറയുന്നത്. 23 ഇഞ്ചാണ് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടേണ്ടത്. അതിൽ നിന്ന് 1 ഇഞ്ച് കുറഞ്ഞ് ലാർജ് നൈറ്റിക്ക്, 1 ഇഞ്ച് കൂടെ കുറഞ്ഞ് മീഡിയം നൈറ്റിക്ക്, 1 ഇഞ്ച് കൂടുതൽ XXL നൈറ്റിക്ക്. ഇത്രയും മാത്രമേ ഇതിൽ അളവായിട്ട് പറയാനായിട്ടുള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.